ഈ പറയുന്ന ഡിസംബർ 14 എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാൻ അഭിനയിച്ച ഒരു ദിവസമാണ്. കാരണം ഞാൻ ഒറ്റ ദിവസം ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ ഗായ്സ്, നമ്മുടെ ഒറ്റയ്ക്ക് വഴിവെട്ടി തെളിച്ചവൻ എന്ന് പറയുന്ന നമ്മുടെ നിവിൻ പോളിക്കെതിരെ വന്ന ഒരു പീഡന പരാതി വെറും വെള്ളത്തിൽ വരച്ച ഒരു വരയെ പോലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, ഇപ്പൊ ഇത് കൂടുതൽ കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന ഓരോരോ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സംഭവം വളരെ കറക്റ്റായിട്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാം. അതായത് ഇപ്പോൾ വിനീത് ശ്രീനിവാസനും കൂട്ടരുമൊക്കെ വന്നിട്ട് നിവിൻ പോളി ആ പറയപ്പെടുന്ന ദിവസങ്ങളിൽ, അതായത് ഒരു യുവതി ഒരു ദിവസം പറഞ്ഞിരുന്നു നിവിൻ പോളി തന്നെ മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ഡിസംബർ 14, 15 ആ ദിവസങ്ങളിലാണ് നിവിൻ പോളിയും കൂട്ടരും ദുബായിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചത് എന്ന ഒരു യുവതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ വിനീത് ശ്രീനിവാസൻ അതുപോലെ തന്നെ നമ്മുടെ ഭഗത് മാനുവൽ എന്ന് പറയുന്ന നടന്മാർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു അവരൊന്നും അവിടെ ആയിരുന്നു അവർ സമയം ചെലവിട്ടിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്നും കൂടാതെ ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടെ പുറത്തു വരികയാണ്. അതായത് ഈ പറയപ്പെടുന്ന ദിവസങ്ങളിൽ, അതായത് ഈ പറയപ്പെടുന്ന ഈ ദുബായിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന സമയങ്ങളിൽ ആ യുവതി പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് ആദ്യം ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം. അതിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നമ്മുടെ നിവിൻ പോളി അവരൊരു ഹോട്ടലിന്റെ പേര് പറയുന്നുണ്ടായിരുന്നു. ദുബായിൽ വെച്ചിട്ട് ഒരു ഹോട്ടലിൽ വെച്ചിട്ടാണ് ആ ഒരു സംഭവം ഉണ്ടായത്. നിവിൻ പോളി അവിടെയും ഉണ്ടായിരുന്നില്ലടേ. കാരണം നിവിൻ പോളി എന്നേ പണ്ടൊക്കെ പണ്ടേ അവിടെ നിന്ന് വിട്ടിട്ടുണ്ട്. ഏതായാലും നമുക്ക് ആ കാര്യങ്ങൾ കൂടെ ഒന്ന് കേട്ടു നോക്കാം.
പീഡനം നടന്നു എന്ന് പറയുന്ന ഹോട്ടൽ ആദ്യം അവർ പറഞ്ഞിരുന്നത് ദുബായിലുള്ള ഫ്ലോറൽ ക്രീക്ക് എന്ന് പറയുന്ന ഹോട്ടലിൽ വെച്ചാണ് പീഡനം നടന്നതെന്നായിരുന്നു ആദ്യം അവർ പറഞ്ഞിരുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിലും അത് പറഞ്ഞു. പക്ഷേ ആ ദിവസങ്ങളിൽ, അതായത് 2021 വരെ മാത്രമാണ് നിവിൻ പോളി ഈ പറയപ്പെടുന്ന ഹോട്ടലിൽ താമസിച്ചിട്ടുള്ളത്, ദുബായിൽ താമസിച്ചിട്ടുള്ളത്. അതിനുശേഷം നിവിൻ പോളി ആ ഹോട്ടലിൽ താമസിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട രേഖകളും അതോടൊപ്പം തന്നെ വിവരങ്ങളടക്കം നേരത്തെ ആദ്യഘട്ടത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് FIR ഒന്നും രജിസ്റ്റർ ചെയ്യാതെ കേസ് മുന്നോട്ട് പോയത്. ഇപ്പോൾ നൽകിയ പരാതിയിലും വലിയ പൊരുത്തക്കേട്. കാരണം നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഈ പീഡനം ഉൾപ്പെടെ നടന്നിട്ടുള്ളതെന്നാണ് ഈ മൊഴി നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ FIR അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ FIR ഇട്ടിട്ടുള്ളത് ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ആ ദിവസങ്ങളിൽ, ഈ പറയപ്പെടുന്ന ദിവസങ്ങളിൽ ഈ യുവതി ദുബായിലായിരുന്നില്ല, കേരളത്തിലായിരുന്നു എന്നുള്ള സൂചനകളാണ് നിലവിൽ നേരത്തെ നടത്തിയ അന്വേഷണത്തിലും അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രാഥമികമായി നടത്തിയ പരിശോധനയിലും പോലീസിന് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അതിന് പ്രധാനപ്പെട്ട കാരണം അവരുടെ പല കേരളത്തിലുണ്ടായിരുന്നതിന്റെ പല തെളിവുകളും ഇതിനോടകം തന്നെ അവർ ശേഖരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മൊഴികളിൽ വലിയ രീതിയിലുള്ള ഒരു വൈരുദ്ധ്യം.
അപ്പൊ ഗൈസ്, ഇവിടെ പുലി പോലെ വന്ന പരാതി എലി പോലെയായി മടങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അതായത് അവർ പറയപ്പെട്ട ആ ഒരു ദിവസത്തിൽ അവർ പോലും അവിടെ ദുബായിൽ ഇല്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ വാർത്താ മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. അതിന്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ കിട്ടി വരുന്നുണ്ട്. പോലീസ് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അവർ തന്നെ കാര്യങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വാർത്താ മാധ്യമങ്ങൾ ഈ ഒരു ന്യൂസ് പുറത്തുവിട്ടിട്ടുള്ളത്. ഏതായാലും അന്ന് ആ പറയപ്പെടുന്ന ദിവസങ്ങളിലൊന്നും ഈ യുവതി പോലും ആ ഒരു ദുബായിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി കാര്യങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് വരുന്നത് എങ്ങനെയാണ്? അന്ന് നിവിൻ പോളിയും ദുബായിൽ ഉണ്ടായിരുന്നില്ല, യുവതിയും ദുബായിൽ ഉണ്ടായിരുന്നില്ല, ഇവർ രണ്ടുപേരും കേരളത്തിലായിരുന്നു. അപ്പൊ ഇനി ഇത് കേരളത്തിലേക്കാവാനൊരു ചാൻസ് ഉണ്ടോടെ? ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചു പോകുന്നത്. കാരണം അവർക്ക് ദുബായ് എന്ന് പറഞ്ഞത് ഒരു പക്ഷെ മാറിപ്പോയതാണെങ്കിലോ, അങ്ങനെ ഒരു ചാൻസ് ഇല്ലേ? അപ്പൊ ഇനി നാളെ ചിലപ്പോ ഇത് കേരളത്തിൽ വെച്ചാണ് നടന്നത്, എനിക്ക് സ്ഥലം മാറിയതാണെന്നെങ്ങാനും പറഞ്ഞു പോയാൽ പെട്ടു, നിവിൻ പോളി വീണ്ടും പെട്ടു. അതെന്തോ അവിടെ കിടക്കട്ടെ. അപ്പൊ ഇനി അടുത്ത ഒരാൾ കൂടെ, പാർവതി എന്ന് പറയുന്ന ഒരു സിനിമാ താരം കൂടെ ഇവിടെ നമ്മുടെ നിവിൻ പോളിക്കെതിരെ കുറച്ച് തെളിവുകളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഏതായാലും അവർ പറയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് കേട്ട് നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ഈ പറയുന്ന ഡിസംബർ 14 എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാൻ അഭിനയിച്ച ഒരു ദിവസമാണ്. കാരണം ഞാൻ ഒറ്റ ദിവസം ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പം രാവിലെ മുതൽ ഏകദേശം ഒരു ഉച്ച വരെയും, ഒരു നിയർലി ഒരു 3 മണി വരെയും ഞങ്ങൾക്ക് അവിടെ ഷൂട്ട് ഉണ്ടായിരുന്നെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് അവരടുത്തൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തതൊക്കെ. അപ്പം ഈ ഒരു ടൈമിലെല്ലാം നിവിൻ ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ട്. കാരണം ഞങ്ങളുടെ ഒരു കോമ്പിനേഷൻ സീനാണ്. ഇപ്പം ആരോപിക്കപ്പെട്ട പെൺകുട്ടി ഇങ്ങനെ പറയുന്നുണ്ട് 14 എന്നുള്ള ഒരു ഡേറ്റ് മെൻഷൻ ചെയ്തുകൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു കാര്യം ഇങ്ങനെ എടുത്തിട്ടത്. കാരണം ഞാനും നിവിൻ ചേട്ടനും ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരാളൊന്നുമില്ല. പക്ഷെ ഒരാൾക്കെതിരെ ഇങ്ങനെ ഒരു കാര്യം ആരോപിക്കപ്പെട്ടപ്പം അത് തീർച്ചയായിട്ടും ഒന്ന് പ്രതികരിക്കണം എന്ന് തോന്നി, അങ്ങനെ ഒരെണ്ണം ഇട്ടെന്നേ ഉള്ളൂ. കാരണം എനിക്ക് അറിയാവുന്ന ഒരു ഫാക്റ്റാണ്. കാരണം ആ ചേട്ടൻ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അറിയാത്തതിനെ പറ്റി എനിക്ക് സംസാരിക്കാൻ ഒരു യോഗ്യതയില്ല. ഇത് പക്ഷേ സത്യമായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് മാത്രം ആ ഒരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ.
പലരും ഇങ്ങനെ ഒരു ഉറപ്പ് തങ്ങൾക്കുണ്ടെങ്കിലും, അതായത് ഈ കാര്യത്തിൽ ഒരു ബോധ്യത ഉണ്ടെങ്കിലും ചിലപ്പോൾ പല കാര്യങ്ങൾ ഭയന്നുകൊണ്ട് അത് പറയാൻ മടിക്കാറുണ്ട്. എന്തായാലും പാർവതി കാണിച്ച ആ ധൈര്യം അഭിനന്ദിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണമല്ല, നിരപരാധിയായിട്ടുള്ള ഒരാളെ സംരക്ഷിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ മാനസിക
ഇവിടെ ഈ നടി പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നമുക്ക് പരിചയമില്ലാത്ത ഒരാളായിക്കോട്ടെ, ഇവര് വളരെ കറക്റ്റായിട്ട് പറയുന്നുണ്ട് നിവിൻ പോളി ആ ഒരു സമയത്തുള്ള ഒരു പരിചയം മാത്രമേ ഉള്ളൂ, അത്ര നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഒന്നുമല്ല എന്നുള്ള കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. പക്ഷെ എന്നാൽ കൂടി ഇത്തരത്തിലൊരു കള്ള ആരോപണം വരുന്ന സമയത്ത് രംഗത്ത് വന്നത് അത് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. എല്ലാവരും അങ്ങനെ ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഇതിന്റെ പേരിൽ നാളെ അവർക്ക് എന്തെങ്കിലും അനുഭവിക്കേണ്ടി വരുമോ, കേസും കൂട്ടവുമായിട്ട് ഇവർ പോകേണ്ടി വരുമോ എന്നുള്ളൊരു ചിന്താഗതി പലരുടെയും മനസ്സിലേക്ക് വരാറുണ്ട്. പക്ഷെ ഇവിടെ ഈ നടി അതൊന്നും കൂട്ടാക്കാതെ രംഗത്ത് വന്നു, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. ആ പറയപ്പെടുന്ന ദിവസങ്ങളിൽ ഈ നടിയും നിവിൻ പോളിയും ഒക്കെ ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തന്നെയായിരുന്നു. ഈ നടിക്കും ആ ഒരു വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയിൽ ചെറിയൊരു റോളുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഷൂട്ട് ചെയ്തിരുന്ന ഒരു ദിവസമായിരുന്നു ഈ ഡിസംബർ 14 എന്ന് പറയുന്ന ആ ഒരു ദിവസം. അതുകൊണ്ട് തന്നെ അന്ന് നിവിൻ പോളി തന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് ഈ നടിയും തുറന്ന് പറയുകയാണ്. അപ്പൊ ഇവിടെ ഏതായാലും കാര്യങ്ങൾക്ക് ഇപ്പോൾ ഒരു അവസാനമായി തുടങ്ങുകയാണ്. ഇത് അക്ഷരാർത്ഥത്തിൽ ഇതൊരു ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻ ആണെന്ന് ഇവിടെ ഇപ്പൊ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഇതിൽ കാര്യമായിട്ടൊന്നും ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എത്രയോ അധികം ആളുകൾ രംഗത്ത് വന്നു, തെളിവുകളുമായിട്ടാണ് ഓരോരോ വ്യക്തികളും വരുന്നത്. അതുകൊണ്ട് തന്നെ, കാരണം അവർ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു, ആ യുവതി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു, അന്ന് ദുബായിൽ വെച്ചിട്ടാണ് നടന്നത്. അപ്പൊ അന്ന് ദുബായിലല്ലായിരുന്നു എന്നുള്ളത് ഇവിടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലായിരിക്കുകയാണ്. പിന്നെ കൂടാതെ ഇപ്പൊ ഇത് വന്നുകൊണ്ടിരിക്കുന്നു, ആ യുവതിയും അന്ന് ദുബായിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു, ഞാൻ അതാണ് ആലോചിക്കുന്നത്. അപ്പൊ ഏതായാലും ഇതിപ്പോ ഇങ്ങനെ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് മൂലം ഒരു പരാതി കൊടുക്കണമല്ലോ എന്ന് കരുതിയിട്ട് കൊടുത്തതാണോ, അതും ഒരു ചോദ്യചിഹ്നമായി കിടക്കുകയാണ്. പിന്നെ കൂടാതെ ഇവിടെ ഇപ്പൊ ചർച്ച ചെയ്യപ്പെടേണ്ട കുറേയധികം വിഷയങ്ങൾ അങ്ങോട്ട് മാറി നിന്നിട്ടുണ്ട്. ഈ നിവിൻ പോളി കേസ് വന്നതോട് കൂടിയിട്ട് കുറേയധികം വിഷയങ്ങൾ ഇപ്പൊ അങ്ങോട്ട് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരു 2-3 ദിവസം മുന്നേയൊക്കെ ഇവിടെ എത്രത്തോളം കോളിളക്കം സൃഷ്ടിച്ച വാർത്തകളുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് എല്ലാവർക്കും നോക്കിയാൽ മനസ്സിലാകും. പക്ഷെ അതെല്ലാം ഇപ്പോൾ ഒന്ന് ഒതുങ്ങിയിരിക്കുകയാണ്, അതേപറ്റിയൊന്നും ആരും സംസാരിക്കുന്നില്ല. നിവിൻ പോളി കേസ് വന്നതോട് കൂടിയിട്ട് എല്ലാവരും അതിലേക്ക് കണ്ണ് നോക്കിയിരിക്കുകയാണ്. പക്ഷെ അത് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും ഇതൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ആണ് എന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളും അവർക്ക് കൊടുക്കണം. കാരണം വെറുതെ വിടാൻ പാടില്ല. കാരണം ഇത്തരത്തിൽ നാളെ ഇനി ആരും ഇത് ചെയ്യാൻ പാടില്ല. ഫേക്ക് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ആണെങ്കിൽ, അതല്ല സത്യാവസ്ഥ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ രീതിക്ക് അങ്ങനെയും പോകണം. അപ്പൊ ഏതായാലും നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.